ഹലോ ഗൈസ്, ഇന്ന് ഞാൻ Customised choclate wrapping ആണ് കേട്ടോ ചെയ്യുന്നത്. അതിൻ്റെ ചെറിയ ടിപ്സ് ഞാനിന്ന് പറഞ്ഞുതരാം. അത് ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങൾ. ഇപ്പം ഞാനത് അതിൻ്റെ സൈഡൊക്കെ കട്ട് ചെയ്തിട്ട് നമ്മളത് മിഠായിൻ്റെ സൈസിൽ ടെൻ ടു ടെൻ സെൻറ്റിമീറ്റർ സൈസിൽ കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ കൂടെ മോനും കൂടി അവനും ഇത് കട്ട് ചെയ്യണ കണ്ടപ്പോൾ ഭയങ്കര ആഗ്രഹം ഒന്ന് കട്ട് ചെയ്യാൻ. അപ്പോൾ അങ്ങനെ കട്ട് ചെയ്യണിപ്പോൾ ഞാൻ ഹെൽപ്പ് ചെയ്യുന്നുണ്ട് കേട്ടോ. നമ്മൾ ബാക്കിയുള്ളവരുടെ സാധനങ്ങൾ നശിപ്പിക്കരുതല്ലോ. അപ്പോൾ അവന് കൂടി കൊടുക്കുന്നുണ്ട്. അപ്പോൾ കട്ട് ചെയ്ത് കഴിഞ്ഞപ്പോൾ നമ്മൾ മിഠായി ഒക്കെ നമ്മൾ ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്ത് വെച്ചതായിരുന്നു. തലേന്ന് കൊടുന്നതാണെങ്കിൽ പോലും നമ്മൾ ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്യും, അല്ലെങ്കിൽ അത് നമുക്ക് റിസ്ക് എടുക്കാൻ പറ്റില്ലല്ലോ. അങ്ങനെ നമ്മൾ ബാക്കി അടുത്ത ഓർഡറിനുള്ള മിഠായികൾ എടുത്ത് വെക്കുകയാണ്. ഇപ്പോഴത്തെ ചെയ്യാനുള്ളത് മാത്രം എടുത്ത് ഫ്രിഡ്ജിൽ നിന്ന് എടുത്തോണ്ട് തന്നെ എന്താ പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ അതിലൊക്കെ വെള്ളം ഇങ്ങനെ പൊന്തി വരുമല്ലോ. അപ്പോൾ അതൊക്കെ തുടച്ച് കളഞ്ഞ് ഞാൻ ചെയ്യാൻ തുടങ്ങിട്ടോ. അപ്പോൾ ആദ്യം തന്നെ ചെയ്യുന്നത് കണ്ടോ, ഇങ്ങനെ നമ്മൾ നെയിമും പിന്നെ ഹാപ്പി ബർത്ത്ഡേ എഴുതിയതും റെഡിയാക്കാൻ വേണ്ടിയിട്ട് അത് ക്ലിയറായിട്ട് നമ്മൾ ഇങ്ങനെ മടക്കി വെക്കുക. അപ്പം മടക്കുമ്പോൾ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പിന്നെ കട്ട് ചെയ്യാൻ നല്ല സുഖമാണ്. അപ്പം അങ്ങനെ എല്ലാതും ഞാൻ അങ്ങനെ മടക്കി വെക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ മടക്കിയതിന് ശേഷം ആണ് പിന്നെ നമ്മൾ കട്ട് ചെയ്യുക. അപ്പോൾ അത് കട്ട് ചെയ്യുമ്പോൾ നമ്മൾ എല്ലാവരും ചെയ്യുന്നൊരു മറ്റൊരു കാര്യമാണ്, നാല് സൈഡ് കട്ട് ചെയ്യും, അടിയിലും രണ്ട് സൈഡിലും മുകളിലും. പക്ഷെ ഞാൻ അങ്ങനെയല്ല കേട്ടോ ചെയ്യാറ്, ഞാൻ രണ്ട് സൈഡിൽ മാത്രമേ കട്ട് ചെയ്യുള്ളൂ. അപ്പം നല്ല വൃത്തിക്ക് നമുക്ക് സാധനം കിട്ടും. അതിൻ്റെ ഇടയിലാണ് ഹസ്ബൻഡ് വന്നിട്ട് വെറുതെ കുത്തിത്തിരിപ്പ് ഉണ്ടാക്കിയത് കേട്ടോ. അപ്പോൾ ഞാൻ മെല്ലെ അവിടുന്ന് പോവാൻ പറയണതാണ് കേട്ടോ. അത് ചിരിച്ചിട്ടാണ് പറയണത്, വീഡിയോ ഉള്ളതുകൊണ്ടാണ് ചീറിയൊക്കെ. അപ്പോൾ ഹസ്ബൻഡ് വന്നപ്പോൾ പിന്നെ മോനും പിന്നാലെ കൂടി. പിന്നെ അവനെ നല്ല സോപ്പിട്ടിരുത്തി ചെയ്യാനേ പറ്റുള്ളൂ, അല്ലെങ്കിൽ അതൊക്കെ വലിച്ച് താഴത്തേക്കിടും. അപ്പോൾ അവനെ കൊണ്ടും കൂടി ചെയ്യിപ്പിക്കുന്ന ഒരു ചെയ്യിപ്പിക്കുകയാണെന്നുള്ളൊരു ഇത് അവനെ കൊണ്ട് ഉണ്ടാക്കി, തോന്നൽ അവനെ കൊണ്ട് ഉണ്ടാക്കിയിട്ട് ആളെ മെല്ലെ പിടിച്ചിരുത്തി നിന്നിട്ടും അവിടെ നിന്ന് ഓരോന്ന് പിടിച്ച് വലിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ അതിൻ്റെ ശേഷം മിഠായി വെക്കുന്നതാണ് കേട്ടോ ഇപ്പോൾ ഈ കാണുന്നത്. അങ്ങനെ മിഠായി കണ്ടോ, രണ്ട് സൈഡ് മാത്രമേ ഞാൻ കട്ട് ചെയ്യുന്നുള്ളൂ. കണ്ടില്ലേ നിങ്ങൾ? നിങ്ങൾക്ക് ശരിക്കും ക്ലിയറായി കാണുന്നുണ്ടോയെന്നറിയില്ല, എന്താ വെച്ചാൽ എൻ്റെ സ്റ്റാൻഡ് കുറച്ച് വിട്ടിട്ടാണ്. അപ്പോൾ ഇതാണ് അതിൻ്റെ ഫൈനൽ ലുക്ക് കേട്ടോ. ഒക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മളെ ഫൈനൽ ലുക്ക് ഇങ്ങനെയാണ് വരുന്നത്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. പിന്നെ ആർക്കെങ്കിലും ഇതുപോലുള്ള ഓർഡറുകൾ വേണമെന്നുണ്ടെങ്കിൽ Vaishnavam home contact ചെയ്യാനും മറക്കരുതേ. അപ്പോൾ അത്രയും നേരം എന്നെ ക്ഷമിച്ച് കണ്ടിരുന്നതിൽ ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇനിയും ചാനൽ കാണണം, സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ബായ്.